ഇന്ന് നമുക്ക് നല്ല രുചികരമായ വറുത്തരച്ച chicken കറി ഉണ്ടാക്കാം. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അര കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കാം, അതുപോലെ തന്നെ അര ടീസ്പൂൺ മുളക് പൊടി, അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ചെറുനാരങ്ങ നീര് കൂടി ഒഴിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടി നന്നായിരിക്കും. അപ്പോൾ ഉണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ ചെറുനാരങ്ങ നീര് ചേർക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഒന്ന് വെക്കാം. ഇനി ഇതിലേക്ക് മസാല ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഏലക്ക എടുത്തിട്ടുണ്ട്, രണ്ട് കഷ്ണം പട്ടയാണ് ചേർക്കുന്നത്, അതുപോലെ തന്നെ രണ്ട് ഗ്രാമ്പു ചേർക്കുന്നുണ്ട്, കാൽ ടീസ്പൂൺ കുരുമുളകാണ് ചേർക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വറുക്കുക. വല്ലാതെ അങ്ങനെ കുറേ നേരമായിട്ട് വറുക്കൊന്നും വേണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്താൽ മതി. ചൂടായി വരുമ്പോൾ നല്ലൊരു മണം വരാൻ തുടങ്ങും, അത്രയും മതി. ഇതിലേക്ക് ഒരു അര കപ്പ് നാളികേരം ചിരകിയതാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് മൂന്ന് ചുവന്നുള്ളി കൂടി ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം, അധികം ചേർക്കണ്ട, വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി. ചേർത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വറുക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ വലിയ ജീരകം അല്ലെങ്കിൽ പെരുംജീരകമാണ് ചേർക്കുന്നത്. അപ്പോൾ പെരുംജീരകം കൂടി ചേർത്തിട്ട് ഇനി നല്ലൊരു ഗോൾഡൻ കളറാവുന്നവരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വറുക്കുക. ഫ്ലെയിം കൂട്ടി വയ്ക്കരുത്. അപ്പോൾ അതാ നല്ല ചുവക്കെ വറുത്തെടുത്തിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ കളറാവുന്നവരെ വറുത്തെടുക്കുക കേട്ടോ. അതിൽ ആ കറിവേപ്പിലല്ലേ, അതിങ്ങനെ കൈകൊണ്ട് പിടിച്ചു കഴിഞ്ഞാൽ നന്നായിട്ടിങ്ങനെ പൊടിഞ്ഞു പോകുന്ന ഒരു പരുവാവുന്നവരെ വറുത്തെടുത്താൽ മതി. ഇനി ഇത് തണുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മൂന്നോ നാലോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയാണ് ചേർക്കുന്നത്. പിന്നെ ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതായി അരിഞ്ഞത്, രണ്ട് പച്ചമുളകും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. സവാള വഴറ്റുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് വഴറ്റാം. അപ്പോൾ ഈ സവാള ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചും കൂടി ചേർത്തിട്ട് പിന്നെ നന്നായിട്ട് വഴറ്റിയാൽ മതി കേട്ടോ. അപ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ചേർക്കുന്നത്. പേസ്റ്റായിട്ട് ചേർക്കുന്നതെങ്കിൽ ഒരു ടീസ്പൂൺ ചേർത്താൽ മതി. ഒരു ടേബിൾ സ്പൂൺ അല്ല, ഒരു ടീസ്പൂൺ ചേർത്താൽ മതി കേട്ടോ. പേസ്റ്റ് ആകുമ്പോൾ വളരെ കുറച്ചേ ചേർക്കണ്ടു. ഇത് ചതച്ചതാവുക കാരണം, അതായത് അങ്ങനെ വല്ലാതെ പേസ്റ്റാക്കിയിട്ട് ചതച്ചിട്ടില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങനെ ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരു ഒന്നര അല്ലെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെച്ചിട്ട് എടുത്താൽ മതി. വലിയ വെളുത്തുള്ളി, ചൈനീസ് വെളുത്തുള്ളിയില്ലേ, അതൊരു രണ്ട് മൂന്നെണ്ണം എടുക്കുക. പിന്നെ ഒരു ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി എടുത്തിട്ട് ചതച്ചെടുത്താൽ മതി. അപ്പോൾ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് ആ പച്ച മണമൊക്കെ മാറിയിട്ട് കളറൊക്കെ നന്നായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി അധികം ചേർക്കേണ്ട, ഒരു നുള്ള് മതി. പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്തിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ആ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് വഴറ്റാം. അപ്പോൾ പൊടികൾ നന്നായിട്ട് മൂത്ത മണം വരുന്നവരെ വഴറ്റണം കേട്ടോ. കുറച്ച് നേരം എടുത്ത് ടൈം എടുത്തിട്ട് തന്നെ വഴറ്റണം അത്.
പിന്നെ വേണ്ടത് ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള തക്കാളിയാണ്. വല്ലാതെ പുളിയുള്ള തക്കാളിയല്ല, നല്ല പഴുത്ത ഒരു മീഡിയം സൈസിലുള്ള തക്കാളി എടുത്തിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് മിക്സിയിലിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ കറിക്ക് നല്ലൊരു കൊഴുപ്പും കിട്ടും, ആവശ്യത്തിനുള്ള പുളി നന്നായിട്ട് ചിക്കനിലേക്ക് പിടിക്കുകയും ചെയ്യും. പിന്നെ ശ്രദ്ധിക്കുക, വറുത്തരച്ച കറികളിൽ വല്ലാതെ പുളിയുള്ള തക്കാളി അല്ലെങ്കിൽ വല്ലാതെ പുളി ചേർത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഒരു മീഡിയം സൈസുള്ള തക്കാളി പറഞ്ഞാൽ ഇതുപോലെ അടിച്ച് ചേർക്കുമ്പോൾ ധാരാളമാണ്. അപ്പോൾ കൂടുതൽ തക്കാളി ചേർത്താൽ ആ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ തക്കാളി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ തക്കാളി നന്നായിട്ട് വെന്തിട്ട് സൈഡിലൊക്കെ ഒന്ന് എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. ഒന്ന് തുറന്ന് വെക്കുക. അതിനുശേഷം ആ chicken അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ചു വെക്കുക. ലോ ഫ്ലെയിമിൽ വെക്കുക. ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ നോക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് അടച്ചു വെക്കുക. ആ ചിക്കനിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി വരണം. അപ്പോൾ ഒരു പത്ത് മിനിറ്റെങ്കിലും അടച്ചു വെച്ചിട്ട് chicken വേവിക്കുക. ആ അപ്പോൾ ഒരു എട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിരിക്കണു. ഇനി ഇതിലേക്ക് ആ അരപ്പ് ചേർക്കുകയാണ് കേട്ടോ. അരപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നല്ല ചൂടുള്ള വെള്ളം, നല്ല തിളച്ച വെള്ളം അര കപ്പ് മുതൽ മുക്കാൽ കപ്പ് വരെ ഒഴിക്കാം. നല്ല ഗ്രേവിയൊക്കെ വേണമെങ്കിൽ ഒരു മുക്കാൽ കപ്പ് വരെ ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പൊക്കെ നോക്കുക. അത് കഴിഞ്ഞിട്ട് തിള വന്നു കഴിഞ്ഞാൽ അടച്ചു വെച്ചിട്ട് വേവിക്കുക. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കണം. പിന്നെ വെള്ളം ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി ആവശ്യമായത് അതിനനുസരിച്ച് വെള്ളം ഒഴിക്കാം. ചില ആളുകൾ ആളുകൾക്ക് പിന്നെ നല്ല കുറുകിയതായിരിക്കും ഇഷ്ടം. അപ്പോൾ ഞാനിപ്പോൾ ഒഴിച്ചാൽ അത്രയും ഒഴിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും. നല്ല വെള്ളം കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾ അത് നോക്കിയിട്ട് അതിനനുസരിച്ച് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റും കൂടി ഞാൻ അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഏറ്റവും അവസാനം ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലയാണ് ചേർക്കുന്നത്. ഗരം മസാല ചേർത്തിട്ട് ഒന്ന് തിള വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഗരം മസാല ചേർത്തിട്ട് കുറേ നേരം ഒന്നും തിളപ്പിക്കേണ്ട, ഒരു മിനിറ്റൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അവസാനം കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ചു വയ്ക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഉള്ളി മൂപ്പിച്ച് ചേർക്കുന്നില്ല. അപ്പോൾ അത് വേണം എന്നുള്ളവർക്ക് നാലഞ്ച് ചുവന്നുള്ളി ചെറുതായിട്ട് വട്ടത്തിലരിഞ്ഞത് ഒരു സ്പൂൺ വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. എന്നിട്ട് ചേർത്ത് മിക്സ് ചെയ്തിട്ട് നന്നായി കുറച്ച് നേരം ഒന്ന് അടച്ചു വയ്ക്കുക. അപ്പോൾ ശ്രദ്ധിക്കുക, വറുത്തരച്ച കറിയാവുമ്പോൾ അത് തണുത്ത് കഴിഞ്ഞാൽ കുറച്ച് നല്ല കട്ടിക്കാവും. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം നിങ്ങൾ ചേർക്കാൻ ശ്രദ്ധിക്കുക. ഇത് നല്ല സൂപ്പർ ടേസ്റ്റിലുള്ളൊരു വറുത്തരച്ച chicken കറി റെഡിയായി. വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയർ ചെയ്യുക. Thank you.